So hi friends, നമ്മുടെ bigg boss season seven നോമിനേഷനിൽ പെടുന്ന ആർക്ക് വോട്ട് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ കുറച്ച് വോട്ടിംഗ് പോളുകൾ വന്നിട്ടുണ്ട്. ഞാൻ പേഴ്സണലി വോട്ട് ചെയ്തത് ശാരികയ്ക്കാണ്. ബാക്കിയുള്ളവരെ ഒന്നും വോട്ട് ചെയ്യാൻ എനിക്ക് തോന്നിയില്ല. അപ്പം എന്തായാലും കഴിഞ്ഞ ആഴ്ചത്തെ പെർഫോമൻസിൽ ശാരിക നിൽക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം, പേഴ്സണലി ആഗ്രഹം. പക്ഷേ കുറച്ച് ആളുകളൊക്കെ ഒന്നും ചെയ്യാതെ വെറുതെ നിൽപ്പുണ്ട്. അത് ഞാൻ ഓൾറെഡി എൻ്റെ വീഡിയോയിൽ പറയുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ ഇതുവരെയുള്ള സംഭവ വികാസം നോക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു ഈ bigg boss season seven ആണല്ലോ, അതുകൊണ്ട് ഓരോരുത്തർക്കും ഇരട്ടപ്പേരുകൾ വേണമല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗാർഡൻ ഏരിയയിലേക്ക് നമ്മുടെ ഇരുപത് കോണ്ടസ്റ്റ് കണ്ടസ്റ്റൻസിനെ വിളിപ്പിച്ചായിരുന്നു. കണ്ടസ്റ്റൻസിനെ വിളിപ്പിച്ചപ്പോഴത്തേക്ക് നിങ്ങൾ രണ്ടുപേരെ സെലക്ട് ചെയ്യണം. അതിൽ നിങ്ങൾ വെറുക്കപ്പെടുന്നതും ഇഷ്ടപ്പെടുന്നവരെ സെലക്ട് ചെയ്യുക. ആൻഡ് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഒരു ചെല്ലപ്പേരും വെറുക്കുന്നവരെ ഇരട്ടപ്പേരും വിളിച്ച് അഭിസംബോധനം ചെയ്യണം എന്ന്, അത് ഉടനീളം ഈ bigg boss season seven ഉടനീളം നിങ്ങൾ ആ പേര് വിളിക്കണമെന്നും പറയുന്നുണ്ട്. സോ അതിനിടയ്ക്ക് കുറേ കശപിശ നടക്കുന്നുണ്ട്. നമ്മുടെ ക്യാപ്റ്റൻ്റെ സ്ഥിരം വാളിത്തരവും വാഴത്തരവും ഒക്കെ കാണിക്കുന്നുണ്ട്. പുള്ളിയുടെ കുഴപ്പമെന്ന് പറയുക, പുള്ളി ഈ ഒറ്റ ബുദ്ധിക്കാരനാണെന്ന് തോന്നുന്നു. കാരണം ഒരു കാര്യം, ഒരു സംഭവത്തെ പുള്ളി ഒരാളെ വെറുത്ത് കഴിഞ്ഞാൽ പിന്നെ ആ വെറുപ്പ് ഉടനീളം കാണും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് അനുമോളോട് എന്താണ് ദേഷ്യം? കാരണം അനുമോള് ഈ പറഞ്ഞ പോലെ ജെട്ടി കേസ്, ഈ അണ്ടർവെയർ ഷഡ്ഡിയുടെ കേസിൽ ആരാണ് ഇത് ഉത്തരവാദി എന്ന് പറയാനായിട്ടുള്ള ധൈര്യം കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോളെ ആണ് ഏറ്റവും വെറുപ്പെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി വിളിച്ച് കൂവുന്നുണ്ട്. സോ ഇതാണ് ഈ പുള്ളിയുടെ കുഴപ്പം. അപ്പം ഇത് അവിടെയും കുറച്ചൊക്കെ ഇറിറ്റേഷൻ നടത്തി. അപ്പം ഇങ്ങനെ ആളുകളെ വിളിപ്പിച്ചു. അതിനകത്ത് നമ്മുടെ അപ്പാണി ശരത്ത്, അപ്പം ശരത്തിൻ്റെ പേര് മാത്രമേ എനിക്ക് പെട്ടെന്ന് ഓർമ്മയുള്ളൂ. അപ്പം ശരത്ത് വന്നു. ശരത്ത് ആദ്യമേ ഇഷ്ടപ്പെടുന്ന ആള് നമ്മുടെ റിയ എന്നതിൻ്റെ പേരെന്താ, ആര്യൻ. ആ ഇഷ്ടപ്പെടുന്ന ആര്യനും ആൻഡ് ഇഷ്ടപ്പെടാത്തത് ഒബ്വിയസ്ലി അനീഷാണെന്നും പറഞ്ഞു. അങ്ങനെ അനീഷിന് മുള്ളം പെൻ മുള്ളം പന്നി എന്നായിട്ടാണ്. കാരണം ആവശ്യമില്ലാത്തതും ഉള്ളപ്പോഴും ഈ പറഞ്ഞ പോലെ മുള്ള് വലിച്ചെറിഞ്ഞ് ആളുകൾ ഇറിറ്റേറ്റ് ചെയ്യുന്ന സ്വഭാവമാണെന്നും വേറെയും പലരും വന്നു. ചിലവർ ചൊറിയൻ പുഴു എന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ പലരും അനീഷിനെ ക്രൂശിക്കുന്നുണ്ടായിരുന്നു. അനീഷ് അനീഷിനെ ഗെയിം കളിക്കുന്നു, നിങ്ങൾക്ക് എന്താ എന്ന് നമ്മുടെ ഗിസൈൽ. ഇപ്പം ഗിസൈലാണല്ലോ താരം. കാരണം ഗിസൈലിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് ഗിഷ ഗിസൈലിൻ്റെ ആ ഒരു മലയാളം അറിയാത്ത ഭാഷ രീതി വളരെ വ്യത്യസ്തമായിട്ട് തന്നെ ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്. അത് മാത്രമല്ല അനുമോളോടുള്ള കൗണ്ടർ അടിക്കുന്നുണ്ടായിരുന്നു. അനുമോള് ക്ലീൻ ചെയ്യുന്ന സമയത്തുള്ള കൗണ്ടർ. പിന്നെ ഈ നമ്മുടെ നമ്മുടെ ഈവൻ അപ്പാനി ശരത്തൊക്കെ ദേഷ്യപ്പെട്ടുകൊണ്ട് സംസാരിക്കാനായിട്ട് ഗിസൈനടുത്ത് വന്നപ്പോഴത്തേക്ക് നീ നീ ദേഷ്യപ്പെടുവല്ല, നീ ചുമ്മാ ആവശ്യമില്ലാതെ അഗ്രസീവ് ആവുകയാണ് എന്നും നീ നീ ആകെ ചെയ്യുന്ന ജോലി അനീഷിൻ്റെ പുറകെ നടന്ന് കണ്ടന്റ് ഉണ്ടാക്കലല്ല നിൻ്റെ പണി എന്നൊക്കെ പറഞ്ഞ് അയാൾ പ്രൊവോക്കിങ്ങിനൊക്കെ വളരെ പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, റിയാക്റ്റ് അല്ല ചെയ്യുന്നത്. സോ അത് ഗിസൈലിൻ്റെ ഒരു പോസിറ്റീവ് സൈൻ ആണെന്ന് തോന്നുന്നു. ആൻഡ് ഇത് അത് കഴിഞ്ഞിട്ട് പ്രത്യേക എനിക്ക് തോന്നുന്നു ഇനി അടുത്ത ജയിൽ നോമിനേഷനാണ് തോന്നുന്നത്. ഇന്ന് ജയിൽ നോമിനേഷൻ്റെ കാര്യങ്ങളായിരിക്കും വരാൻ പോകുന്നത്. എന്തായാലും അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് എല്ലാവരും. ടിൽ now ഒരു എന്താ പറയുക, വളരെ സ്ലോയിലാണ് കാര്യങ്ങൾ പോകുന്നത്. പ്രത്യേകിച്ച് കണ്ടൻസും കാര്യങ്ങളൊന്നുമില്ല.
ഇപ്പം ഞാൻ ലൈവിൽ നോക്കിയപ്പോഴത്തേക്ക് തൻ്റെ ഇഷ്ടത്തോഴന്മാരുടെ പേരുകൾ പറയാനായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. പത്തൊമ്പതാമത്തെ പത്തൊമ്പത് വയസ്സ് മാത്രമേ ഉള്ളൂ റേന ഫാത്തിമയ്ക്ക്. അപ്പോൾ റേന ഫാത്തിമയ്ക്ക് പത്താം ക്ലാസ് മുതൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ എട്ടാം ക്ലാസ് മുതലുള്ള പ്രേമത്തെക്കുറിച്ചിട്ടൊക്കെ സംസാരിച്ച് സംസാരിച്ച് ഇങ്ങനെ പോകുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഷാനവാസ് ഷാനവാസ് വളരെ ടയർഡായിട്ടാണ് ഫീൽ ചെയ്തത്. കാരണം ടയർഡ്നെസ് ഇൻ the sense ഇന്നലെ ശരിക്കും ഉറങ്ങാത്തതിൻ്റെ പ്രശ്നം. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അഭിലാഷുമായിട്ട് അഭിലാഷുമായിട്ടല്ലേ അതെ അഭിലാഷുമായിട്ട് നമ്മളെ കിച്ചൺ ഡ്യൂട്ടിയുടെ സമയത്ത് പാത്രം കഴുകിയിട്ടില്ല എന്ന് അഭിലാഷും പാത്രം കഴുകുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്ന് ഷാനവാസും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ടായിരുന്നു. അതായത് ഷാനവാസ് തൻ്റെ പാത്രം ഒന്നും കഴുകിയിട്ടില്ല എന്ന് അഭിലാഷും അഭിലാഷ് ഒന്നും ചെയ്യുന്നില്ല എന്ന് ഷാനവാസും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തർക്കിച്ച് ആ തർക്കം പിന്നീട് സോൾവായി പോകുന്ന രീതികൾ അവിടെ കണ്ടു. ആൻഡ് എനിക്ക് തോന്നുന്നത് ഇന്നലത്തെ ആ ഒരു ടാസ്ക് ഉണ്ടല്ലോ, പുകഞ്ഞ പുള്ളി പുറത്ത്, ആ ടാസ്കിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാത്രിയിലും ഈ പറഞ്ഞ പോലെ പ്രശ്നങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. കാരണം ഉറക്കം കിട്ടാത്ത സാഹചര്യം വരുമ്പോൾ അതിലും വലിയൊരു ഹരാസ്മെൻ്റ് ഇല്ല. കാരണം അതൊരു വലിയ വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. സോ ഇതിനകത്ത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകൾ താരങ്ങളായിട്ട് വരുന്നുണ്ട്. എസ്പെഷ്യലി നമ്മുടെ നൂറ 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 ആൻഡ് ആദില ആദില ആൻഡ് നൂറ. അപ്പോൾ ആദില ആൻഡ് നൂറയും എനിക്കൊന്ന് ആദില നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. അയാൾക്ക് വ്യക്തമായിട്ട് ധാരണയുണ്ട്, അതിന് സംസാരിക്കാൻ അറിയാം. സോ നമ്മൾ പ്രതീക്ഷിക്കാനോ അപ്പുറം ആദില നോറ പെർഫോം ചെയ്യുന്നുണ്ട്. ഗിസയിൽ നമ്മൾ പ്രതീക്ഷിക്കാൻ അപ്പുറം പെർഫോം ചെയ്യുന്നുണ്ട്. ആൻഡ് ആണുങ്ങൾ നോർമലി പെർഫോമൻസ് പ്രതീക്ഷിച്ചിരുന്ന കുറച്ച് ആളുകളുണ്ടായിരുന്നു. എസ്പെഷ്യലി രഞ്ജിത്തിൽ നിന്നും അഭിലാ അഭിലാഷിൽ നിന്നും ശരത്തിൽ നിന്നും ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു പെർഫോമൻസ് കിട്ടുന്നുണ്ടായിരുന്നില്ല. കാരണം അവർ ഓവർ റിയാക്ട് ചെയ്ത് ചളവാക്കുകയാണ്. അതായത് കണ്ടന്റിന് വേണ്ടി ചുമ്മാ കിടന്ന് ബഹളം വെക്കുന്ന ഒരു രീതി. പക്ഷേ അത് ഇത് ലോങ് റണ്ണിൽ അത്രയും മെച്ചമാവും എന്നെനിക്ക് തോന്നുന്നില്ല. ആൻഡ് ശാരിക ഇപ്പം ഇച്ചിരി ഡൗൺ ആയിട്ടുണ്ട്. എനിക്കൊന്ന് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും. കാരണം മേ ബി, കാരണം മൂന്ന് ദിവസമല്ലേ ആയുള്ളൂ, മേ ബി അതിൻ്റെ ഒക്കെ ആയിരിക്കും. പക്ഷേ ഇച്ചിരി കൂടെ സ്കോർ ചെയ്യുന്നത് ലേഡീസാണ്. അനുമോളിന് നല്ല സ്റ്റഫുള്ള ആളാണ്. പക്ഷേ അനുമോളുടെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾ അനാവശ്യമായിട്ടുള്ള ക്യൂട്ട്നെസ്സിന് വേണ്ടി നിൽക്കുകയും ഈ വെറുതെ ആവശ്യമില്ലാതെ കരഞ്ഞ് കാർഡുണ്ടാക്കുന്ന രീതിയിലൊക്കെ, അത് ഈ കരച്ചിൽ കാർഡുണ്ടല്ലോ, സോ ആ ഒരു ഇമോഷണൽ കാർഡ് ചുമ്മാ ഉമ്മ ഇറക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. അനുമോളിന് നല്ല രീതിയിൽ കൗണ്ടർ അടിക്കാനുള്ള ഒരു ഒരു കപ്പാസിറ്റി ഉള്ള ആളാണ്, നല്ലൊരു ടി വി പ്രസൻസ് ഉള്ള ആളാണ്, സ്ക്രീൻ പ്രസൻസ് ഉള്ള ആളാണ്. സോ ആ ഒരു യൂസ് ചെയ്യണം. ആൻഡ് നമ്മുടെ രേണു രേണു സുധി പ്രതീക്ഷ പോലൊന്നും അങ്ങോട്ട് കയറി വരുന്നില്ല. ഒരു നോർമൽ പെർഫോമറിനപ്പുറം ഞാൻ പുലിയാണ്, പുപ്പുലിയാണ്, ഞാൻ തിമിംഗലമാണ്, വരുന്ന മീനുകളൊക്കെ ഞാൻ വലിച്ചു കീറി തിന്നും എന്ന് പറച്ചിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ സംസാരത്തിലൊന്നും ആ ഒരു കണ്ടൻറ്റോ ഒരു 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 സ്റ്റഫോ ഞാൻ കാണുന്നില്ല. പേഴ്സണലി ഞാൻ നമ്മൾ ആ ഒരു ലൈവ് കാണുമ്പോൾ മനസ്സിലാവുന്ന കാര്യമാണ്. സോ എന്തായാലും ജെയിൻ നോമിനേഷന് വേണ്ടി കാത്തിരിക്കാം. അപ്പോൾ നിങ്ങളാരെങ്കിലും വോട്ട് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് വോട്ട് ചെയ്യാം. Okay, bye.